Hi all, welcome back to our channel. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന ടോപ്പിക് bill wise details എന്ന് പറയുന്ന ടാലി പ്രൈമിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചറാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് bill wise details എന്നുള്ളത് നോക്കാം. സപ്പോസ് നമുക്ക് ഒരു കസ്റ്റമറിന് അല്ലെങ്കിൽ ഒരു സപ്ലയറിന് ഒന്നിൽ കൂടുതൽ മൾട്ടിപ്പിൾ ബിൽസ് ഉണ്ടെങ്കിൽ അത് ട്രാക്ക് ചെയ്യാനും വളരെ ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാനും മാനേജ് ചെയ്യാനും വേണ്ടി യൂസ് ചെയ്യുന്ന ടാലി പ്രൈമിലെ ഒരു ഫീച്ചറാണ് bill wise details എന്ന് പറയുന്നത്. അതായത് ഒരു കസ്റ്റമർ അല്ലെങ്കിൽ സപ്ലയറിന് ഒന്നിൽ കൂടുതൽ ബിൽസ് ഉണ്ട്. അപ്പോൾ ഇതിന് എഗെയിൻസ്റ്റ് നമുക്ക് പേയ്മെൻറ്റ് അല്ലെങ്കിൽ റെസിപ്റ്റ് വരുന്നത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടോ ഫുൾ പേയ്മെൻറ്റോ പല രീതിയിലായിരിക്കും നമുക്ക് പേയ്മെൻറ്റ്സ് വരിക. അപ്പോൾ അതെങ്ങനെ ഏത് ബില്ലിന് എഗെയിൻസ്റ്റാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ റിസീവ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മാനേജ് ചെയ്യുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുന്നത് bill wise details എന്ന് പറയുന്ന ഫീച്ചറിലാണ്. എങ്ങനെയാണ് നമ്മൾ bill wise details മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂസിങ് 4 അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആണ്. 4 അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആണ് മെയിനായിട്ടുള്ളത്. New reference, against reference, advance, on account. ഈ 4 അഡ്ജസ്റ്റ്മെൻറ്റ്സ് യൂസ് ചെയ്തിട്ടാണ് bill wise details എന്ന് പറയുന്ന ഫീച്ചർ നമ്മൾ മാനേജ് ചെയ്യുക. അപ്പോൾ ഇത് ഓരോന്നും എന്താണ്, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് TallyPrime software open ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ bill wise details എന്ന് പറയുന്ന ഒരു പുതിയ കമ്പനി ടാലി പ്രൈമിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു bill wise details തന്നെ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തൊരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നോ vouchers എന്റേർഡ് എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ ആദ്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് New Reference എന്ന് പറയുന്ന മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ bill wise ഡീറ്റെയിൽസിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം ഇങ്ങനൊരു ഫീച്ചർ ഇനേബിൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ബൈ ഡിഫോൾട്ട് അത് ഇനേബിൾ ആയിരിക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കൺഫേം ചെയ്യുക. സപ്പോസ് ഇത് ഇനേബിൾ അല്ല എന്നുണ്ടെങ്കിൽ അത് ഇനേബിൾ ചെയ്തിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അതിൽ എനേബിൾ ചെയ്യാനായിട്ട് നമുക്ക് F11 features, company ഫീച്ചേഴ്സാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഒന്നുകിൽ നമ്മൾ F11 press ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ മെനുവിൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം, സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ ഇനേബിൾ ബിൽ വൈസ് എൻട്രി എന്ന് പറയുന്ന ഒരു ഫീൽഡ് കാണാം. ഇത് ഇനേബിൾ ചെയ്തിട്ടുണ്ടാവണം. ഇത് ഓൾറെഡി ഇനേബിൾ ആണ്. സപ്പോസ് ഇത് നോ എന്നാണ് കിടക്കുന്നതെങ്കിൽ എസ് ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫീച്ചേഴ്സ് ഇവിടെ നിന്ന് സേവ് ചെയ്യുവാണ്. ഓക്കെ, ഇനി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് New Reference ആണ്. New Reference എന്ന് പറയുന്നത് എപ്പോഴാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴാണ് നമ്മളൊരു പുതിയ സെയിൽസ് വൗച്ചർ അല്ലെങ്കിൽ പുതിയൊരു പർച്ചേസ് വൗച്ചർ എന്റർ ചെയ്യുന്നത്, റെക്കോർഡ് ചെയ്യുന്നത്, ആ സമയത്താണ് New Reference എന്ന് പറയുന്ന മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് യൂസ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് എക്സാമ്പിൾ എൻട്രി നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു എക്സാമ്പിൾ എൻട്രി വെച്ചിട്ടാണ് ഞാനൊരു ബില്ല് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് ഞാനൊരു പർച്ചേസ് ബില്ലാണ് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സെയിം പർച്ചേസ് ബില്ല് തന്നെ ഞാൻ 2 തവണ, അതായത് 2 ബില്ലായിട്ട് സെയിം എൻട്രി ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ vouchers ഓപ്പൺ ചെയ്യുന്നു.
എനിക്ക് വേണ്ടി പർച്ചേസാണ്. പർച്ചേസിലോ സെയിൽസിലോ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ പർച്ചേസിലാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. പർച്ചേസ് ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ഡേറ്റ് ആക്ച്വലി എൻ്റെ ഫിനാൻഷ്യൽ ഇയർ ഞാൻ കൊടുത്തിരിക്കുന്നത് 1 ഏപ്രിൽ 23 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 1 ഏപ്രിൽ 23 തന്നെ ഞാൻ കൊടുക്കുവാണ്. അപ്പോൾ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് F2 അടിച്ച് ഡേറ്റ് മാറ്റാവുന്നതാണ്. ഇൻവോയ്സ് നമ്പർ, അപ്പോൾ ബിൽ നമ്പർ കൊടുക്കാം. അപ്പം ഞാനൊരു എക്സാമ്പിളായിട്ട് ബിൽ നമ്പർ കൊടുക്കുന്നത് INV1 എന്ന് പറഞ്ഞ് കൊടുത്തു. ഇൻവോയ്സ് ഡേറ്റ് കൊടുക്കുന്നു. നെയിം എന്ന് പറയുമ്പോൾ പ്രൈം ട്രേഡേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത് എക്സാമ്പിൾ അനുസരിച്ച്. അപ്പം നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യണം. അതായത് സൺട്രി ക്രെഡിറ്റർ എന്ന് പറയുന്ന ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. സൺട്രി ക്രെഡിറ്റേഴ്സ് അണ്ടർ വരുന്നത് സൺട്രി ക്രെഡിറ്റേഴ്സ് ആണ്. ആൻഡ് ഈ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് സൺട്രി ക്രെഡിറ്റേഴ്സ് അല്ലെങ്കിൽ സെയിലാണ് ചെയ്യുന്നതെങ്കിൽ സൺട്രി ഡെപ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഫീച്ചേഴ്സിനെ F11 ഫീച്ചേഴ്സിലെ bill wise details എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇനേബിൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോ സൺട്രി ക്രെഡിറ്റേഴ്സും ഓരോ സൺട്രി ഡെപ്റ്റേഴ്സും ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്തും ബാലൻസസ് ബിൽ ബൈ ബിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അതായത് ഈ ഒരു പെർട്ടിക്കുലർ പാർട്ടിക്ക്, ഈ പ്രൈം ട്രേഡേഴ്സ് എന്ന് പറയുന്ന പാർട്ടിക്ക് ബിൽസ് മെയിൻറ്റെയിൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് എസ് ആക്കിയിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ അത് ഓൾറെഡി എസ് ആണ്. പിന്നെ ക്രെഡിറ്റ് ഡേയ്സ് അതായത് നമുക്കിപ്പോൾ പെർട്ടിക്കുലർ ഡ്യൂ ഡേയ്സ് ഒക്കെ പറയുന്നത് ഇത്ര ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ ഡ്യൂ ഡേയ്സ് നമുക്ക് കാണിക്കാം. ഞാൻ ജസ്റ്റ് എക്സാമ്പിളായിട്ട് ഒരു 30 ഡേയ്സ് കൊടുക്കുവാണ്. ഓക്കെ, then other details ഒന്നും ഞാൻ ഫില്ല് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ bill wise details റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. സോ ലെഡ്ജർ ഞാനിവിടെ നിന്ന് സേവ് ചെയ്യുന്നു. അപ്പോൾ ഈ ഇൻഫർമേഷനൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് കളയുവാണ്. ഇനി നമുക്ക് വേണ്ടത് പർച്ചേസ് ലെഡ്ജറാണ്. ക്രിയേറ്റ് ചെയ്യുക. ഓൾട്ട് സി കൊടുത്ത് ക്രിയേറ്റ് ചെയ്യുവാണ്. പർച്ചേസ് അണ്ടർ പർച്ചേസ് തന്നെയാണ്. വേറെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ കൊടുക്കുന്നില്ല. GST ഒന്നും കൊടുക്കുന്നില്ല. കാരണം ഞാനൊരു സിമ്പിളായിട്ട് ഒരു എൻട്രിയാണ് റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്. അടുത്ത എന്ത് സ്റ്റോക്കാണ്? ഗാലക്സി A30 എന്ന് പറയുന്ന സ്റ്റോക്കാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാം. സ്റ്റോക്ക് ക്രിയേഷനൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അണ്ടർ നിങ്ങൾക്ക് ഗ്രൂപ്പ് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ബട്ട് ഞാനിപ്പോൾ ഗ്രൂപ്പൊന്നും കൊടുക്കുന്നില്ല. ഇനി നമുക്ക് കൊടുക്കേണ്ടത് നമ്പേഴ്സാണ്. നമ്പേഴ്സ് അല്ലേ, നമ്പേഴ്സ് എന്ന് പറയുന്ന യൂണിറ്റ് ഓഫ് മെഷർമെൻറ്റ് കാണിക്കണം. അപ്പോൾ ഞാനതവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മുടെ പ്രോഡക്റ്റിന് റിലേറ്റഡ് ആയിട്ട് വരുന്നത് നമ്പേഴ്സാണ്. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നു നമ്പേഴ്സ്. ഈ യൂണിറ്റ് ഓഫ് മെഷർമെൻറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ നമ്മൾ പ്രീവിയസ് വീഡിയോസിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റോക്ക് സേവ് ചെയ്യുവാണ്. സേവ് ചെയ്തു. എത്രയാണ് പർച്ചേസ് ചെയ്യുന്നത്? എക്സാമ്പിൾ അനുസരിച്ച് 200 ആണ് പർച്ചേസ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് 35,000. അപ്പോൾ നമ്മുടെ പർച്ചേസ് ബില്ല് ഇത്രയും ഞാൻ കൊടുക്കുന്നുള്ളൂ. ടാക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാവുന്നതാണ്. ഓക്കെ, then ഞാൻ എൻ്റർ ചെയ്ത് നമ്മുടെ വൗച്ചർ സേവ് ചെയ്യാൻ പോവുകയാണ്. സേവ് ചെയ്ത് നമ്മൾ എൻ്റർ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഇവിടെ കാണാം. നാലെണ്ണമാണുള്ളത്: advance, against reference, new reference, on account. ഇതിൽ ബൈ ഡിഫോൾട്ട് കേഴ്സർ നിൽക്കുന്ന ന്യൂ റെഫറൻസ് ആണ്, because നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു പുതിയ പർച്ചേസ് ബില്ലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, ന്യൂ റെഫറൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി അത് സെലക്റ്റഡ് ആണ്. അപ്പോൾ ന്യൂ റെഫറൻസ് എന്ന് പറയുന്ന ഒരു പുതിയ പർച്ചേസ് ബില്ല് അല്ലെങ്കിൽ പുതിയൊരു സെയിൽ ബില്ല് റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ് ന്യൂ റെഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അവിടെ ആ ന്യൂ റെഫറൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ബിൽ നമ്പർ തന്നെയാണ്. ജസ്റ്റ് എൻ്റർ ചെയ്ത് നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വൗച്ചറിന് നമ്മൾ bill wise details use ചെയ്തിട്ട്, അതായത് ന്യൂ റെഫറൻസ് എന്ന് പറയുന്ന മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് യൂസ് ചെയ്തിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപടി ഇതേ സെയിം എൻട്രി തന്നെ ഞാൻ ഒരു തവണ കൂടെ എൻട്രി ചെയ്യുവാണ്. ഇൻവോയ്സ് നമ്പർ മാറ്റി കൊടുക്കുന്നത്, അതായത് രണ്ട് ബില്ലായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് ഞാൻ ഡേറ്റ് ഒന്ന് മാറ്റി കൊടുക്കാം. 2nd of April കൊടുത്തു. ഇൻവോയ്സ് നമ്പർ ഞാൻ INV2 എന്ന് പറഞ്ഞ് കൊടുത്തു. പാർട്ടി സെയിം തന്നെയാണ്, സെയിം പാർട്ടിയുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നതായിട്ട് കാണിക്കുവാണ്. സ്റ്റോക്ക് സെയിം, ക്വാണ്ടിറ്റിയൊക്കെ ഞാൻ സെയിം കൊടുക്കുന്നതേ ഉള്ളൂ, ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, then again ഞാൻ ഈ വൗച്ചറും കൂടെ സേവ് ചെയ്യുവാണ്. അപ്പോഴും നിങ്ങൾക്ക് കാണാം ന്യൂ റെഫറൻസ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ആൻഡ് ഇൻവോയ്സ് നമ്പർ 2 ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ സേവ് ചെയ്തു. അങ്ങനെ ഞാൻ രണ്ട് പർച്ചേസ് ബില്ലാണ് സേവ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാനൊരു റിപ്പോർട്ട് കാണിച്ചു തരാം. ഗേറ്റ് വേ ടാലിക്കകത്ത് ഡിസ്പ്ലേ മോർ റിപ്പോർട്ട്സ് എടുക്കാം. ഡിസ്പ്ലേ മോർ റിപ്പോർട്ട്സിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ്സ് ഓഫ് അക്കൗണ്ട്സ് എടുക്കുക. അതിനകത്ത് Outstanding എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഔട്ട്സ്റ്റാൻഡിങ്ങിനകത്ത് റിസീവബിൾ, പേയബിൾസ്, ലെഡ്ജേഴ്സ്, ഗ്രൂപ്പ്, അങ്ങനെ അപ്പോൾ നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് റിപ്പോർട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രൈം ട്രേഡേഴ്സ് ആണ്, which means payable ആണ്. അപ്പോൾ ഒന്നുകിൽ പേയബിൾസിൽ ചെക്ക് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ ലെഡ്ജർ വൈസ് ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ ലെഡ്ജർ വൈസ് ചെക്ക് ചെയ്യുവാണ്.
ലെഡ്ജർ ഓപ്പൺ ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് ലിസ്റ്റ് ഓഫ് ലെഡ്ജേഴ്സ്, അതായത് നമുക്ക് ആർക്കൊക്കെയാണോ കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ കിട്ടാനുള്ളത് അതിൻ്റെ ലെഡ്ജേഴ്സ് നമുക്ക് അവിടെ ഉണ്ടാവും. അതിൽ നിന്ന് പ്രൈം ട്രേഡേഴ്സിൻ്റെയാണ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത്. ഞാൻ പ്രൈം ട്രേഡേഴ്സ് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ രണ്ട് ബില്ല് INV 1, INV 2, അതിനകത്ത് ബാലൻസ് രണ്ടും സെയിം തന്നെയാണ്. കാരണം ഞാൻ സെയിം ക്വാണ്ടിറ്റി സെയിം എമൗണ്ട് വെച്ചിട്ട് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് അവിടെ കാണാം എത്രയാണ് പെൻഡിങ് എമൗണ്ട്, ഡ്യൂ എമൗണ്ട് എന്നുള്ളത് കാണാം. ഇനി ഞാൻ രണ്ടാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ്, രണ്ടാമത്തെ മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എഗെയിൻസ്റ്റ് റെഫറൻസ്, അത് യൂസ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യുവാണ്. അപ്പോൾ രണ്ട് ബില്ലുണ്ട്, ഇതിലേതെങ്കിലും ഒരു ബില്ലിന് എഗെയിൻസ്റ്റ് ഞാൻ പേയ്മെൻറ്റ് ചെയ്ത് കാണിക്കാൻ പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ റിപ്പോർട്ടിൽ വന്ന് തിരിച്ചെന്താണ് ഡിഫറൻസ് എന്നുള്ളത് നോക്കാം. അപ്പോൾ തിരിച്ച് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് vouchers ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് എഗെയിൻസ്റ്റ് റെഫറൻസ് എന്ന് പറയുന്ന മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ എഗെയിൻസ്റ്റ് റെഫറൻസ് എപ്പോഴാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു പർച്ചേസ് ബിൽ അല്ലെങ്കിൽ ഒരു സെയിൽസ് ബില്ലിന് എഗെയിൻസ്റ്റ് നമ്മൾ പേയ്മെൻറ്റ് അല്ലെങ്കിൽ റിസീപ്റ്റ് ചെയ്യുന്ന സമയത്താണ് എഗെയിൻസ്റ്റ് റെഫറൻസ് എന്ന് പറയുന്ന മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ പേയ്മെൻ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് വൗച്ചർ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ പേയ്മെൻറ്റ് വൗച്ചർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഡേറ്റ് കൊടുക്കാം. സെയിം ഡേറ്റ് തന്നെ ഞാൻ കൊടുക്കുവാണ്. ഇപ്പോൾ ഡെബിറ്റ് ചെയ്യേണ്ടത് പ്രൈം ട്രേഡേഴ്സാണ്. പ്രൈം ട്രേഡേഴ്സിന് രണ്ട് ബില്ലുണ്ട്. രണ്ട് ബില്ലിൻ്റെ ടോട്ടൽ ബാലൻസ് ആണ് ഈ കാണിക്കുന്നത് 1,40,00,000. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഫസ്റ്റ് ബില്ലിന് എഗെയിൻസ്റ്റ് ആണ് പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഫസ്റ്റ് ബില്ലിൻ്റെ ബാലൻസ് എന്ന് പറയുന്നത് 70 ലക്ഷമാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു 50 ലക്ഷം പേ ചെയ്യുന്നു. ഓക്കെ, 50 ലക്ഷമാണ് പേ ചെയ്യുന്നത്. 50 ലക്ഷം എന്റർ ചെയ്തിട്ട് എന്റർ ചെയ്യുമ്പോൾ നമുക്ക് മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് എഗെയിൻ അവിടെ ഡിസ്പ്ലേയിൽ വന്നിട്ടുണ്ട്. അവിടെ ഏതാണ് സെലക്ട് ചെയ്യുക? Against reference. Select ചെയ്യുമ്പോൾ എഗെയിൻസ്റ്റ് റെഫറൻസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ്, അതായത് പ്രൈം ട്രേഡേഴ്സ് എന്ന് പറയുന്ന ലെഡ്ജറിൽ ആ ഒരു പാർട്ടിക്ക് എത്ര ബിൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് നമുക്ക് ഡിസ്പ്ലേയിൽ വന്നിട്ടുള്ളത്. അതിൽ നിന്ന് ഏത് ബില്ലിന് എഗെയിൻസ്റ്റാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അതവിടെ നിന്ന് സെലക്ട് ചെയ്യുക. അപ്പം ഞാൻ INV 1-ൽ നിന്നാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്, കൊടുക്കുന്നു, എൻട്രി ചെയ്യുക. ഞാൻ ക്രെഡിറ്റ് ചെയ്യുന്നത് ബാങ്ക് അല്ലെങ്കിൽ ക്യാഷിന് ഡെബിറ്റ് ചെയ്യുക. നമ്മുടെ എക്സാമ്പിൾ അനുസരിച്ച് ബാങ്കാണ്. ഇപ്പോൾ ബാങ്ക് ഇല്ലാത്തത് കാരണം ഞാനൊരു ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ എഗെയിൻസ്റ്റ് റെഫറൻസ് യൂസ് ചെയ്തിട്ട് ഒരു പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വൗച്ചർ സേവ് ചെയ്യുന്നു. ഇനി എഗെയിൻ നമുക്ക് റിപ്പോർട്ട് ഞാൻ കാണിക്കാം. Display more reports, statements of accounts, outstanding, ledger, Prime Traders.
ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന INV 1-ന്റെ നേരെ നോക്കിക്കഴിഞ്ഞാൽ പെൻഡിങ് എമൗണ്ട് ഇപ്പം മാറിയിട്ടുണ്ട് കണ്ടോ, 20 lakh. അപ്പോൾ നമുക്ക് ബിൽ വൈസ് ബാലൻസ് അറിയാം. ഫസ്റ്റ് ബില്ലിൽ ഇനി എത്രയാണ് നമുക്ക് 20 ലക്ഷമാണ് പെൻഡിങ് ഉള്ളത്. സെക്കൻഡ് ബില്ലിൽ അതേപടി എമൗണ്ട് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ന്യൂ റെഫറൻസ് അഗെയിൻ റെഫറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ്സും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഓൺ അഡ്വാൻസ് എന്ന് പറയുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് ഓഫ് മെത്തേഡാണ്. അഡ്വാൻസ് യൂസ് ചെയ്യുന്നത് പേരിൽ തന്നെയുണ്ട് അല്ലേ? നമ്മൾ എപ്പോഴൊക്കെ ഒരു കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് അഡ്വാൻസ് റിസീവ് ചെയ്യുന്നു, അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണോ നമ്മൾ ഒരു സപ്ലയറിന് അഡ്വാൻസ് പേ ചെയ്യുന്നത്, ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ അഡ്വാൻസ് എന്ന് പറയുന്ന മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ തിരിച്ച് വൗച്ചേഴ്സ് എടുക്കുവാണ്. അപ്പം ഞാൻ എഗെയിൻ ഒരു സൺട്രി ക്രെഡിറ്ററിന് പേ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അഡ്വാൻസ്, അതായത് ഒരു സൺട്രി ക്രെഡിറ്റിൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ ഒരു സർവീസ് ഹയർ ചെയ്യുന്നതിന് മുന്നെയോ നമ്മൾ മുൻകൂട്ടി പേ ചെയ്യുന്നതിനെയാണല്ലോ അഡ്വാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മുൻകൂട്ടി ഒരു സൺട്രി ക്രെഡിറ്ററിന് ഞാൻ പേ ചെയ്യുന്നതായിട്ട് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ പേയ്മെൻറ്റ് വൗച്ചറിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഡേറ്റ് ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. 1 May കൊടുത്തു. നമ്മുടെ എക്സാമ്പിൾ അനുസരിച്ചിട്ട് ശ്രീ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന പാർട്ടിക്കാണ് പേ ചെയ്യുന്നത്. അപ്പോൾ ശ്രീ ഇലക്ട്രോണിക്സ് ക്രിയേറ്റ് ചെയ്യുവാണ്. സൺട്രി ക്രെഡിറ്റേഴ്സ് ആണ്. ബാലൻസസ് ബിൽ ബൈ ബില്ലെല്ലാം എസ് ആണ് കൊടുത്തിട്ടുള്ള. ഓൾറെഡി സേവ് ചെയ്യുന്നു. ഒരു എമൗണ്ട് കാണിക്കുന്നു, 5 lakh ഞാൻ അഡ്വാൻസ് കൊടുക്കുന്നതായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ എമൗണ്ട് കൊടുത്ത് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് 4 മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് അഡ്വാൻസ് ആണ്, because നമ്മളിപ്പോൾ അഡ്വാൻസ് ആണ് പേ ചെയ്യുന്നത്. Then ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ആയിരിക്കുന്ന നമ്പറാണ്. ഇല്ല നിങ്ങൾക്ക് അതിനെന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് നമ്പർ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ DB1 എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കൊടുക്കുവാണ്. ഓക്കെ, then cash ആയിട്ടാണോ ബാങ്കായിട്ടാണോ പേ ചെയ്യുന്നത് കാണിക്കുക. എക്സാമ്പിൾ അനുസരിച്ചിട്ട് ഞാൻ ക്യാഷ് ആയിട്ടാണ് പേ ചെയ്യുന്നത്. ഓക്കെ, സേവ് ചെയ്യുന്നു. അപ്പോൾ അഡ്വാൻസ് പേ ചെയ്തിട്ടുണ്ട്. ഇനി ഈ അഡ്വാൻസിനെ എങ്ങനെ നമുക്ക് അടുത്തൊരു പുതിയ ബില്ലുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ സൺട്രി ക്രെഡിറ്ററിന്, അതായത് ശ്രീ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ക്രെഡിറ്ററിന് അഡ്വാൻസ് പേ ചെയ്തു. ഇനി നമുക്ക് ഈ ശ്രീ ഇലക്ട്രോണിക്സിൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു. സാധാരണ നമ്മളൊരു പുതിയ പർച്ചേസ് ചെയ്യുമ്പോൾ ന്യൂ റെഫറൻസ് ആണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ന്യൂ റെഫറൻസിനോടൊപ്പം തന്നെ ഈ അഡ്വാൻസ് കൊടുത്തിരിക്കുന്നത് എങ്ങനെ ആ പുതിയ ബില്ലിൽ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ എഗെയിൻ പർച്ചേസ് വോച്ചർ ഓപ്പൺ ചെയ്യുവാണ്.
ബിൽ നമ്പർ ഞാൻ കൊടുക്കുന്നത് okay, party Sree Electronics. Okay, then ledger, purchase ledger, item, ഒരു ഐറ്റമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ചെയ്യുവാണ്. 35 ലക്ഷമാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. എന്റർ ചെയ്ത് നമുക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 35 ലക്ഷമാണ് ക്രെഡിറ്റ് ബാലൻസ് കാണിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് 5 ലക്ഷം ഓൾറെഡി നമ്മൾ അഡ്വാൻസ് റിസീവ് ചെയ്തിട്ടുണ്ട്. അതപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എഗെയിൻസ്റ്റ് റെഫറൻസ് എടുക്കുക. എഗെയിൻസ്റ്റ് റെഫറൻസിൽ തന്നെ നമുക്കവിടെ കാണാം, നമുക്ക് അഡ്വാൻസ് 1 എന്ന് പറയുന്ന റെഫറൻസ് നമ്പർ അവിടെ വിസിബിൾ ആണ്. അപ്പോൾ അതവിടെ സെലക്ട് ചെയ്യുക. എന്നിട്ട് 5 ലാക്കാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ന്യൂ റെഫറൻസിൽ 30 ലക്ഷം. അപ്പോൾ നമുക്ക് ബില്ലിൽ പിന്നെ എത്രയായിരിക്കും ഡ്യൂ ആയിട്ട് കാണിക്കേണ്ടത്? 30 ലക്ഷമാണ് ഡ്യൂ ആയിട്ട് കാണിക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെയാണ് അഡ്വാൻസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, പുതിയ ബില്ലിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. വൗച്ചർ സേവ് ചെയ്തു. ഇനി നമുക്ക് Outstanding റിപ്പോർട്ട് ഒന്ന് നോക്കാം. ഡിസ്പ്ലേ എടുക്കുന്നു, Statements of accounts, outstandings, ledger, ഇതിൽ ശ്രീ ഇലക്ട്രോണിക്സിൻ്റെയാണ് നമുക്ക് കാണേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് കാണാം പെൻഡിങ് എമൗണ്ട് കാണിക്കുന്നത് 30 ലക്ഷമാണ്. പക്ഷേ 35 ലക്ഷത്തിനാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ബട്ട് സ്റ്റിൽ നമുക്ക് കാണിക്കുന്നത് പെൻഡിങ് എമൗണ്ട് 30 ലക്ഷമായിരിക്കും. എന്തുകൊണ്ടെന്നാൽ 5 ലക്ഷം നമ്മൾ അഡ്വാൻസിൽ നിന്ന് അഡ്വാൻസ് മൈനസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അഡ്വാൻസ് എന്ന് പറയുന്ന മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് യൂസ് ചെയ്യുന്നതും അത് ന്യൂ റെഫറൻസിൽ നിന്ന് മൈനസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കാം. ലാസ്റ്റ് മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഓൺ അക്കൗണ്ടാണ്. എന്താണ് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്നത്? ഓൺ അക്കൗണ്ട് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. പല സിറ്റുവേഷനിൽ യൂസ് ചെയ്യാറുണ്ട്. മോസ്റ്റ്ലി നമ്മൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു പാർട്ടിയുടെ ബില്ലിന് അഗെയിൻസ്റ്റ് നമ്മൾ പേയ്മെൻറ്റ് റിസീവ് ചെയ്യുന്ന സമയത്ത് ഏത് ബില്ലിന് അഗെയിൻസ്റ്റ് ആണ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ റിസീവ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് യാതൊരു ഐഡിയയുമില്ല. അങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഓൺ അക്കൗണ്ട് യൂസ് ചെയ്യാം. ഓർ എൽസ് നമുക്കിപ്പോൾ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ സപ്ലയറിന് ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യാം അല്ലേ? കസ്റ്റമറിന് നമുക്ക് ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ സപ്ലയർ നമ്മുടെ കയ്യിൽ നിന്നും ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ, അതിനൊരു എക്സാമ്പിൾ എൻട്രി ചെയ്ത് കാണിക്കാം.
Vouchers open ചെയ്തു. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു റിസീപ്റ്റ് വൗച്ചറാണ് ചെയ്യാൻ പോകുന്നത്. ഒരു കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് റിസീവ് ചെയ്യുന്നു, ബട്ട് ആ കസ്റ്റമറിൻ്റെ ബിൽ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലില്ല, അല്ലെങ്കിൽ ആ കസ്റ്റമറിൻ്റെ ഏത് ബില്ലിന് അഗേൻസ്റ്റാണ് പേ ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ഇല്ല. ആ ഒരു സിറ്റുവേഷൻ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റിസീപ്റ്റ് വൗച്ചർ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഫസ്റ്റ് പാർട്ടി, അപ്പോൾ എക്സാമ്പിൾ എൻട്രി എന്ന് പറയുന്നത് അതിഥി എൻ്റർപ്രൈസസിൻ്റെ കയ്യിൽ നിന്നും 10 lakh receive ചെയ്യുന്ന എൻട്രിയാണ്. അപ്പോൾ അതിഥി എൻ്റർപ്രൈസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് ക്രിയേറ്റ് ചെയ്യുന്നു. സൺഡ്രി ഡെപ്റ്റേഴ്സ് ആണ്, സേവ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ ഓൺ അക്കൗണ്ട് യൂസ് ചെയ്യാം, ക്യാഷോ ബാങ്കോ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് 4 മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി പറയുവാണെങ്കിൽ മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ബിൽ ഓഫ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ടു ട്രാക്ക് the bills, അതായത് പർച്ചേസ് ബില്ല്, സെയിൽസ് ബിൽസും ട്രാക്ക് ചെയ്യാനായിട്ട്, മാനേജ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടാലിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചറാണ് bill wise details എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും. Thank you all.